മാധ്യമപ്രവർത്തകരോട് മനുഷ്യത്വരഹിതമായ പെരുമാറ്റവുമായി കേരളത്തിലെ bjp പ്രസ്ഥാനത്തിന്റെ അധ്യക്ഷൻ rajeev chandrasekhar. asianet ചാനലിന്റെ അമരക്കാരനാണ് rajeev chandrasekhar. കുറച്ചുനാൾ മുൻപാണ് കേരളത്തിലെ bjp സംഘടനയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് rajeev chandrasekhar എത്തുന്നത്. എന്നാൽ rajeev chandrasekhar B J P അധ്യക്ഷനായതിനു ശേഷം ഏഷ്യാനെറ്റിലെ മാധ്യമ പ്രവർത്തകരോട് അതിരൂക്ഷമായ നിലപാടുകളാണ് സ്വീകരിക്കുന്നതെന്നുള്ള പല ആക്ഷേപങ്ങളും ഉയർന്നിരുന്നു. പല ഘട്ടങ്ങളിലും വാർത്തകൾ കൊടുക്കുന്നതിനെ ചൊല്ലി തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും രൂപപ്പെട്ടിരുന്നതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയോട് അനുഭാവമുള്ള തരത്തിലുള്ള വാർത്തകൾ മാത്രം തന്റെ ചാനലിലൂടെ പുറത്തുവിട്ടാൽ മതിയെന്നുള്ള ധാർഷ്ട്യമാണ് ഇതിന് പിന്നിലെന്നുള്ള ആരോപണങ്ങളും ഉയർന്നിരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ ഏഷ്യാനെറ്റിലെ മാധ്യമ പ്രവർത്തകരോട് കടുത്ത നടപടിയുമായി rajeev chandrasekhar വീണ്ടും രംഗത്ത് വരികയും അതിനെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മ മുന്നോട്ടു പോകാൻ തുടങ്ങുകയുമാണ്. bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ ഉടമസ്ഥതയിലുള്ള asianet ന്യൂസിൽ കൂട്ട പിരിച്ചുവിടൽ തുടരുകയാണ്. സ്ഥാപനത്തിലെ ജീവനക്കാരെ പിരിച്ചുവിടുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഓൺലൈനിലെ കൂട്ടപ്പിരിച്ചുവിടൽ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് യൂണിയൻ ചന്ദ്രശേഖറിന് കത്തു നൽകിയത്. വിഷയം പരിഗണിച്ചില്ലെങ്കിൽ സമരപരിപാടികളിലേക്ക് പോകുമെന്നും കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. മലയാളത്തിലെ റീച്ചിലും പ്രേക്ഷക സ്വാധീനത്തിലും സാമ്പത്തിക ശേഷിയിലും ഏറ്റവും മുന്നിൽ നിൽക്കുന്ന asianet news ചാനൽ ഓൺലൈൻ വിഭാഗത്തിലെ ജീവനക്കാരിൽ വലിയൊരു വിഭാഗത്തെ കൂട്ടത്തോടെ പിരിച്ചുവിടാൻ തുടങ്ങിയെന്ന നടപടി ഏറെ ഞെട്ടിപ്പിക്കുന്നതും പ്രതിഷേധകരവുമാണ്. ഔദ്യോഗികമായി നിഷേധിക്കപ്പെടുമ്പോഴും തൊഴിലാളികളെ പുകച്ചു പുറത്തു ചാടിക്കാനുള്ള നീക്കങ്ങൾ പല വിധത്തിൽ കൊണ്ടുപിടിച്ചു നടക്കുന്നതായും അറിയുന്നു. ജീവനക്കാരുടെ പെർഫോമൻസ് സ്ഥാപനത്തിന്റെ സാമ്പത്തിക അവസ്ഥയിലോ പ്രശ്നങ്ങളില്ലാതെ ഇരിക്കുകയാണെങ്കിൽ ഈ നീക്കം എന്നത് അങ്ങേയറ്റം ഉത്കണ്ഠാജനകമാണ് എന്നാണ് കത്തിൽ പറയുന്നത്. ഇതിനു പുറമെ അടിക്കടി അധികാരികൾ വർദ്ധിപ്പിച്ചു നൽകുന്ന ടാർഗറ്റുകളെല്ലാം അത്യധ്വാനം ചെയ്ത് സാക്ഷാത്കരിച്ചു കൊണ്ടിരിക്കുന്ന ജീവനക്കാരെയാണ് പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ ഒഴിവാക്കാൻ നീക്കം തുടങ്ങിയിരിക്കുന്നത്. ഇവരുടെ കഠിനാധ്വാനത്തിന്റെ ബലത്തിലാണ് asianet ഓൺലൈൻ മാധ്യമത്തിലെ ഏറ്റവും പ്രചാരമുള്ള ഓൺലൈൻ വാർത്താ പോർട്ടലായി വളരുകയും ആ സ്ഥാനം തുടർച്ചയായി നിലനിർത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നതെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ എന്നും ഇത്തരമൊരു മനുഷ്യത്വരഹിതവും തൊഴിലാളി വിരുദ്ധവുമായ നടപടി സ്ഥാപനത്തിന് തന്നെ ചീത്തപ്പേരുണ്ടാക്കാനേ ഉപകരിക്കൂ എന്നും കത്തിൽ പരാമർശിക്കുന്നുണ്ട്. കേരളത്തിലെ വർക്കിംഗ് ജേർണലിസ്റ്റുകളുടെ ഏക സംഘടനയായ കേരള പത്രപ്രവർത്തക യൂണിയൻ ഈ നീക്കത്തിനെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു എന്നും asianet ഓൺലൈനിൽ തന്നെ ഇരുപത്തഞ്ചോളം അംഗങ്ങൾ സംഘടനയ്ക്കുണ്ട് എന്നും പിരിച്ചുവിടൽ നീക്കം അടിയന്തരമായി അവസാനിപ്പിക്കുന്നതിനും സ്ഥാപനത്തിലെ തൊഴിലാളി സൗഹൃദാന്തരീക്ഷം വീണ്ടെടുക്കുന്നതിനും അടിയന്തരമായി ഇടപെടണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്നും കത്തിൽ പറയുന്നുണ്ട്. പിരിച്ചുവിടൽ നീക്കത്തിനെതിരെയും അംഗങ്ങളായ തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷണത്തിനും യൂണിയൻ ഏതുവിധ ശ്രമങ്ങളുമായി മുന്നിൽ ഉണ്ടാകുമെന്ന് ഉറപ്പു പറയുന്നതിനോടൊപ്പം കത്ത് രാജീവ് ചന്ദ്രശേഖറിന് നൽകുകയും ചെയ്തിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖറിന്റെ ഈ നടപടി നിർത്തിവെച്ചില്ല എങ്കിൽ മാധ്യമപ്രവർത്തകർ നിയമ നടപടിയിലേക്കും ശക്തമായ പ്രതിഷേധ പരിപാടിയിലേക്കും പോകുമെന്നുള്ള സൂചനകളും ഇതിനോടകം പുറത്തു വരുന്നുണ്ട്.